പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നയനയുടെ സാക്രിഫൈസ് അറിഞ്ഞതിനെ തുടർന്ന് ദേവയാനി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് നയനയെ ചെന്ന് കാണുന്ന ദേവയാനി ഒരിക്കലും തനിക്ക് വേണ്ടി നയന ഇങ്ങനെ ചെയ്യുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നയനയോട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്, ഇതുവരെ ചെയ്ത തെറ്റിനെല്ലാം എന്നോട് ക്ഷമിക്കണം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് ദേവയാനി. ഇതോടെ ദേവയാനിയോട് അമ്മ ഒരിക്കലും എന്നോട് മാപ്പ് പറയേണ്ടതില്ല എന്നും ഞാൻ അമ്മയെ സ്വന്തം അമ്മയായിട്ടാണ് കാണാറുള്ളത്, അതുകൊണ്ട് തന്നെ അമ്മ തന്നെ വഴക്ക് പറയുമ്പോൾ എനിക്ക് യാതൊരു വിഷമവും തോന്നാറില്ല. സ്വന്തം അമ്മ മക്കളെ വഴക്ക് പറയാറില്ലേ, അതുപോലെ മാത്രമാണ് താൻ കാണാറുള്ളത് എന്ന് വ്യക്തമാക്കുന്ന നയന ദേവയാനിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതോടെ ദേവയാനിയും അതുപോലെ തന്നെ നയനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയായി. ഇതേ തുടർന്ന് ദേവയാനി നയനയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് ദേവയാനിയിലെ മാറ്റം കാണുന്നത് വീട്ടിലുള്ള എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇത് നല്ലൊരു സൂചനയായിട്ടാണ് വീട്ടിലുള്ള എല്ലാവരും കാണുന്നത്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.